ഹലോ ഫ്രണ്ട്സ്, എന്താണ് എല്ലാവർക്കും സുഖല്ലേ? ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ. ഈ വീട് തറ പൊക്കാൻ വേണ്ടിയിട്ട് ജാക്കിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു വയൽക്കരാണ്, എപ്പോഴും വെള്ളം നിൽക്കുന്ന സ്ഥലമായത് കൊണ്ട് തറ കുറച്ച് പൊക്കാൻ വേണ്ടിയിട്ടാണ്.
ഇത് നമ്മൾ തുടക്കത്തിൽ കുറച്ച് പിന്നെ പണിയുള്ളേരം വീഡിയോ എടുത്തിരുന്നു. ഇതാ പണി ഏകദേശം കഴിഞ്ഞിരിക്കണ്, മുകളിലെത്തി. ഭായിമാരന്ന് ചോദിച്ചപ്പോൾ 2 മാസമാണ് പറഞ്ഞിന്. ഇതാ ഇതൊരു കുയ്യിലായിരുന്നു വീട്, ഇത്ര ഹൈറ്റിക്ക് ഇതാ പൊക്കി കഴിഞ്ഞിരിക്കണ്. ഇപ്പം റോഡിന്റെ ലെവലിലേക്കായി. ഇനി മണ്ണിട്ട് റെഡിയാക്കുകയോ. അവിടെ അതിനു പിന്നെ ഇതുള്ളത് വീടിന്റെ ആ തറ ഉണ്ടില്ല, അടിയിൽ ഒരു വെള്ളക്കെട്ട് നിൽക്കും പോലെ ഒരു വയൽ പ്രദേശമാണ്. മഴയൊക്കെ പെയ്താൽ ഫുള്ള് വെള്ളമായിരിക്കും ഉണ്ടാകുക. ഏതായാലും ഇത്ര ഹൈറ്റിക്ക് പൊക്കിക്കുന്നു. ഏകദേശം 1 2 3 4 5 6 7 8 9 പിന്നെ വരി സിമെൻറ്റ് കാട്ട തറക്ക് ലെവല് പാതകാക്കി. പിന്നെ ഇതിൽ മണ്ണിട്ട് ഫില്ല് ചെയ്യേണ്ടി വരും. അപ്പോൾ റോഡിന് ലെവലാവും. കണ്ടോ, വണ്ടിയൊക്കെ പോണ റോഡിന് ലെവലായി കിട്ടും മണ്ണിട്ട് ഫില്ല് ചെയ്താൽ. ഏതാ മതിലിന്റെ ഹൈറ്റിക്ക് ഉണ്ട്.
उठाएगा।
अभी कितना दिन काम है अभी?
अभी एक महीने तो लगेगा।
अभी एक महीने हो गया? बाकी और बाकी है काम?
एक महीने लगेगा।
और एक महीने बाकी है। हाँ। और उड़ाएगा ऊपर?
हाँ, आ रहा है बंदा।
कितना लेना आएगा?
4 फीट।
और चार आएगा?
2 फीट और आएगा। दो उठ गया, दो और आएगा।
अभी चार बना दिए नीचे।
हाँ।
और?
और अभी चार बना।
चार बनाएगा। हाँ। वो प्लेटफॉर्म किधर आएगा इसका ऊपर? कितना आदमी का काम है?
इधर अभी तीन है, अभी 20 बंदा और आ रहे हैं।
हाँ, हाँ।
20 बंदा।
കണ്ടില്ലേ ഭാഗത്തൊക്കെ നല്ലൊരു പൈസ ചെലവുണ്ടാവും. എന്നാലും ഇതാ പിന്നെ റോഡ് സൈഡിലല്ലേ, ഹൈവേയിൽ, കൊയിലാണ്ടി എടവണ്ണ ഹൈവേയിലാണ്. അത്യാവശ്യം സ്ഥലത്തിനൊക്കെ വിലയുള്ള ഏരിയയിലാണ്. അപ്പോൾ വയലിലായതുകൊണ്ട് അങ്ങനെ ബുദ്ധിമുട്ട് വന്നപ്പോൾ മണ്ണൊക്കെ ഇട്ട് പൊക്കിയൊക്കെ റെഡിയായി വൃത്തിയായി. മണ്ണിട്ടുന്ന പണി കൂടിയാണ് ബാക്കിയുള്ളത്.